നമസ്കാരം. ലോകത്തിലാകെ ഏറ്റവും മൂല്യമുള്ള പത്ത് ഓട്ടോമോട്ടീവ് കമ്പനികളുടെ റാങ്കിൽ ഇടം പിടിച്ചിരിക്കുകയാണ് tata motors. ജൂലൈ മുപ്പത്തി ഒന്നിന് കമ്പനിയുടെ വിപണി മൂലധനം അൻപത്തി ഒന്ന് ബില്യൺ ഡോളറിലെത്തിയതോടെയാണ് tata motors റാങ്കിൽ കയറിയത്. ഇപ്പോൾ ഇത് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന മൂല്യമുള്ള ഓട്ടോമോട്ടീവ് സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. ടാറ്റ മോട്ടോഴ്സിന്റെ ഓഹരി ഈ വർഷം അൻപത് ശതമാനവും കഴിഞ്ഞ വർഷം നൂറ്റി ഒന്ന് ശതമാനവും ഉയർന്നതിന് ശേഷമാണ് ഈ നേട്ടം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. tata motors ഇപ്പോൾ വ്യവസായ ഭീമന്മാരുടെ കൂട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എഴുന്നൂറ്റി പതിനൊന്ന് ദശാംശം ഒന്ന് ഒൻപത് ബില്യൺ ഡോളറിന്റെ വിപണി മൂലധനവുമായി ടെസ്ല ഇൻകോർപ്പറേറ്റഡ് ആണ് ഓട്ടോമോട്ടീവ് മേഖലയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ടൊയോട്ട മോട്ടോഴ്സ് മുന്നൂറ്റിയേഴ് ദശാംശം അഞ്ച് പൂജ്യം ബില്യൺ ഡോളറും ബി വൈ ഡി കമ്പനി തൊണ്ണൂറ്റി രണ്ട് ദശാംശം ആറ് അഞ്ച് ബില്യൺ ഡോളറുമായി രണ്ടും മൂന്നും സ്ഥാനത്തുണ്ട്. tata motors ഇപ്പോൾ ഇന്ത്യയിലെ ഇലക്ട്രിക് കാർ വിപണിയിൽ മികച്ച വിൽപ്പനയിലൂടെയാണ് ആധിപത്യം സ്ഥാപിക്കുന്നത്. വിഹിതത്തിന്റെ അറുപത് ശതമാനത്തിലധികം കൈവശം വെച്ചിരിക്കുന്നത് tata motors ആണ് എന്നാണ് കണക്കുകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ മാത്രം കമ്പനി അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ഇലക്ട്രിക് കാറുകളായിരുന്നു വിറ്റിരുന്നത്. മുൻ സാമ്പത്തിക വർഷത്തേക്കാൾ അറുപത്തിയാറ് ശതമാനം വർധനവാണ് ഇതിനുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലെ കണക്ക് നോക്കിയാൽ ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹന വിൽപ്പനയിൽ മുൻ മാസത്തെ അപേക്ഷിച്ച് ഒൻപത് ദശാംശം മൂന്ന് എട്ട് ശതമാനം വളർച്ചയുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് യൂണിറ്റ് ഇ വികളാണ് വിതരണം ചെയ്തത്. കഴിഞ്ഞ മാസം ഇന്ത്യയിലെ number one passenger E V ബ്രാൻഡായി ടാറ്റ മാറിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ മഹീന്ദ്രയേക്കാൾ പത്ത് മടങ്ങ് കൂടുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ വിറ്റ് ടാറ്റ സെഗ്മെന്റിലെ തങ്ങളുടെ ആധിപത്യം ഒന്നും കൂടി ഉറപ്പിക്കുകയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. Tata Nexon E V, Punch E V, Tiago E V, Tigor E V തുടങ്ങിയ മോഡലുകളാണ് ടാറ്റയുടെ ഇ വി വിൽപ്പനയ്ക്ക് കരുത്താകുന്നത്. വിൽപ്പന വീണ്ടും ഉയർത്താനായി കർവിനെ കൂടാതെ ഒരു പിടി ഇ വികൾ കൂടി ടാറ്റ കൊണ്ടുവരുന്നുണ്ട്. ഹാരിയർ ഇ വി ആയിരിക്കും ടാറ്റയുടെ ഇ വി ലൈനപ്പിൽ ഇടം പിടിക്കാൻ പോകുന്ന അടുത്ത കാറ്. അഞ്ച് വേരിയന്റുകളിലും അത്ര തന്നെ നിറങ്ങളിലുമായി curvv ഇ വി തിരഞ്ഞെടുക്കാവുന്നതാണ്. Flame red, empowered oxide, freestyle white, pure grey, virtual sunrise എന്നിവയാണ് നിറങ്ങൾ. Creative, accomplished, accomplished plus S, empower plus, empowered plus A എന്നിവയാണ് വേരിയന്റുകൾ. Budget electric S U V കൂപ്പയുടെ വില പതിനേഴ് ദശാംശം നാല് ഒൻപത് ലക്ഷം രൂപ മുതലാണ് ആരംഭിക്കുന്നത്. ടോപ്പ് എൻഡ് വേരിയന്റിന് ഇരുപത്തിയൊന്ന് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം രൂപ മുടക്കണം. നാൽപ്പത്തി അഞ്ച് kilowatt battery creative, accomplished, accomplished plus S ട്രിമ്മുകളിലാണ് വിൽക്കുന്നത്. അതേസമയം വലിയ battery pack accomplished, accomplished plus S, empower plus, empower plus A ട്രിമ്മുകളിൽ വാങ്ങാവുന്നതാണ്. ഇലക്ട്രിക് എസ് യു വിയുടെ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകൾക്കും മികച്ച സ്വീകാര്യതയുണ്ടെന്നാണ് ഡീലർമാർ പറയുന്നത്.
വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, ലെതററ്റ് സീറ്റുകൾ, ലെതറിൽ പൊതിഞ്ഞ നാല് spoke steering wheel, live to ADAS drive മോഡുകൾ, മൾട്ടി മൂഡ് ആംബിയന്റ് ലൈറ്റിംഗ്, ഒരു വലിയ panoramic sunroof, six way adjustable power driver seat, three sixty degree camera system മുതലായവയാണ് കർവ് ഇ വിയിൽ വരുന്ന പ്രധാന സവിശേഷതകൾ. M G Z S E V, Mahindra X U V four hundred E V തുടങ്ങിയ മോഡലുകളിലായി ഇത് മത്സരിക്കുന്നുണ്ട്.